ഇല്ല, 1000 പേര് നമുക്ക് സപ്പോർട്ടിനുള്ളപ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് ഇങ്ങനെ പറയുന്നതിൽ അത് അവരുടെ വിവരക്കേട് കൊണ്ട് പറഞ്ഞതാവാം. അല്ല, വേറൊരു മിൽക്കിനേക്കാളും നല്ലത് മുലപ്പാൽ തന്നെയാണല്ലോ, അമ്മയുടെ മുലപ്പാൽ തന്നെയാണല്ലോ. അത് ഹസ്ബൻഡ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിങ്ങനെ മനോരമ ന്യൂസിൻ്റെ അടിയിൽ ന്യൂസ് കാണുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുപാട് സഹായങ്ങൾ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പല രീതിയിൽ നമ്മുടെ Wayanad ടിലേക്ക് സഹായഹസ്തങ്ങൾ പോകുന്നതായി നമ്മൾ കണ്ടു. അപ്പോൾ കുഞ്ഞു കുട്ടികൾ ഒരുപാട് ഉണ്ട്. അവർക്ക് ഒത്തിരി പേർക്ക് അപകടങ്ങൾ, അല്ല അവരുടെ അമ്മമാർക്ക് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഹസ്ബൻഡും ഞാനും കൂടി ഒരുമിച്ചൊരു ഇതെടുത്താണ്. നമുക്ക് സഹായിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ വേറൊരു രീതിയിൽ നമുക്ക് സഹായിക്കാനൊന്നും നമ്മുടെ സ്ഥിതിക്ക് സാധിക്കില്ല. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കുഞ്ഞുള്ളതാണ്, 4 മാസമായി കുഞ്ഞിന്, അപ്പോൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ട് നമുക്ക് മുലപ്പാൽ വേറൊരു മിൽക്കിനേക്കാളും നല്ലത് മുലപ്പാൽ തന്നെയാണല്ലോ, അമ്മയുടെ മുലപ്പാൽ തന്നെയാണല്ലോ. അത് കൊടുക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ ഒരുമിച്ചാണ് എത്തിയത്.
എന്നാലും വളരെ കുറച്ച് പേരെങ്കിലും, കുറച്ച് പേരെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ പേരിങ്ങനെ മോശപ്പെട്ട കമൻസുമായിട്ട് വന്നു. ആ ഒരു ഇത് കണ്ടപ്പോൾ ചേച്ചിക്ക് എന്താ തോന്നിയത്? അങ്ങനെ എന്തെങ്കിലും പിന്മാറണോ അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നോ?
ഇല്ല, 1000 പേര് നമുക്ക് സപ്പോർട്ടിനുള്ളപ്പോൾ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് ഇങ്ങനെ പറയുന്നതിൽ അത് അവരുടെ വിവരക്കേട് കൊണ്ട് പറഞ്ഞതാവാം, പറഞ്ഞതാവാമെന്ന് കരുതി പിന്മാറാനൊന്നും തീരുമാനിച്ചില്ല. പിന്നെ നമ്മൾ കാരണം വേറെ ഇതിൽ വേറെ നമ്മുടെ പുറകെ പുറകെ വേറെ അമ്മമാർക്ക് ഇതിലേക്ക് ഇറങ്ങി വരാനൊരു പ്രചോദനമായതുകൊണ്ട് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നത് നമുക്കൊരു ഒരു എന്താ ആ കമൻറ്റിനെ നമ്മൾ നോക്കുന്നില്ല. നമ്മൾ മറ്റുള്ളവർക്കൊരു മാതൃകയായി മാറി എന്നുള്ളൊരു കാര്യം മാത്രമേ നമ്മൾ കരുതുന്നുള്ളൂ.
ഇപ്പൊ എത്ര ദിവസം അവിടെ സ്റ്റേ ചെയ്തു Wayanad?
3 ദിവസം
3 ദിവസം അല്ലേ? പോയപ്പോൾ അവിടെ താമസം അങ്ങനെ എന്തെങ്കിലും ഒരുക്കി തന്നായിരുന്നോ?
അവര് അവിടെ ചെന്നപ്പോൾ നമ്മളോടെല്ലാം പറയുന്നുണ്ടായിരുന്നു, സ്റ്റേ ചെയ്യാനുള്ളതെല്ലാം സൗകര്യം ഒരുക്കി തരാമെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് റിലേറ്റീവിൻ്റെ ഒരു വീട് അവിടെ ഉണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അവിടെ കൂടുതലും റിലേറ്റീവിൻ്റെ വീട്ടിൽ നിൽക്കുന്നതായിരിക്കും സേഫ് എന്നുള്ളതുകൊണ്ട് നമ്മൾ പോയി വരികയായിരുന്നു ചെയ്തത്.
താമസം അല്ലേ? ആ, ആണല്ലേ. ഇപ്പം അവിടെ ഇപ്പം വാർത്തയിൽ വരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ പേരൻസ് ഇല്ലാത്ത ആരും ഇല്ലാത്ത കുട്ടികളുണ്ടോ? ഒരുപാടുണ്ടോ പോയിട്ട്? അവിടുത്തെ സ്ഥിതി എങ്ങനെയാ?
അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല, എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല.
ഇല്ല ഇല്ല. ആരെങ്കിലും ഫീഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ കുട്ടികൾക്ക്?
ഫീഡ് ചെയ്യാൻ ഇതിപ്പോൾ ഈ ഹസ്ബൻഡ് പറഞ്ഞ പോലെ നമുക്ക് ഒരു പിന്നെ മിംസ് ഹോസ്പിറ്റലിലോ നിന്നൊക്കെ കുഞ്ഞുങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു അന്നേരം. പക്ഷേ എന്നിരുന്നാലും അമ്മമാരെല്ലാം റിക്കവറായി വന്നിരുന്നു.
ആ,
അതുകൊണ്ട് അങ്ങനെ അങ്ങനെ വന്നു.
അതല്ലേ
സത്യം പറഞ്ഞാൽ അമ്മ എനിക്ക് സങ്കടം തന്നെയാണ്.
അതല്ലേ. ഇപ്പൊ രണ്ടുപേരും ജോലിയുള്ളവരാണോ?
ഇല്ല, ആള് ഹൗസ് വൈഫാണ്.
ആ,
നമ്മുടെ വണ്ടിയാണ്, പിക്കപ്പാണ്, പിക്കപ്പ് ഓടിക്കുക.
അതെ. ഇതിൽ ചെയ്യാണ് ഇതിട്ടാണെങ്കിൽ നിങ്ങൾ പോകുന്നത്.
അതെ അതെ അതെ.
എന്താ ജോലി? ഇതിൽ ട്രിപ്പാണോ അതോ സ്വന്തം വണ്ടി തന്നെയാ?
അല്ല, അതായത് സാധാ ഓട്ടങ്ങളൊക്കെ തടി അതുപോലെ തന്നെയുള്ള ഓട്ടങ്ങൾ പോവുക.
ആ, അതെല്ലേ. ഇത്.